നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള വിപുലമായ സംവിധാനങ്ങളുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കെട്ടിടം കാസർഗോഡ് ഉദയഗിരിയിൽ പണി പൂർത്തിയായി. അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. വിശദമായ കാര്യങ്ങൾ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി വി കെ മധുവേട്ടൻ നിങ്ങളോട് പറയും. ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി പി കെ മധു, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവും ഗ്രന്ഥാലോകത്തിൻ്റെ പത്രാധിപരുമായ പി വി കെ പനയാൽ മാഷ്, ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ secretary doctor P Prabhakaran, taluk library കൗൺസിലിൻ്റെ സെക്രട്ടറി പി ദാമോദരൻ, ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻറ്റ് വേണുഗോപാലൻ, കാസർഗോഡ് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻറ്റ് ഇ ജനാർദ്ദനൻ, ജില്ലാ library council president K V Kunhiraman. ഇത്രയും ആളുകളാണ് പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ മറ്റ് വിശദമായ കാര്യങ്ങൾ ലൈബ്രറി കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി പനയാൽ മാഷ് തുടങ്ങിയവർ നിങ്ങളോട് സംസാരിക്കും.
കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഒരു അഭിമാന സംരംഭത്തിന് പതിനഞ്ചാം തീയതി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് ലൈബ്രറികളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രന്ഥശാല സാന്ദ്രതയുള്ള സംസ്ഥാനം കേരളം. കേരളത്തിൽ മൂവായിരത്തി മുന്നൂറ് പേർക്ക് ലൈബ്രറി ഉള്ളപ്പോൾ എണ്ണത്തിൻ്റെ കാര്യത്തിൽ തൊട്ടടുത്ത് നിൽക്കുന്ന മഹാരാഷ്ട്രയിൽ എണ്ണായിരത്തി ഒരുന്നൂറ് പേർക്കാണ് ഒരു ലൈബ്രറി. ദേശീയ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇരുപത്തയ്യായിരം പേർക്കാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ലൈബ്രറി. അപ്പോൾ കേരളത്തിലെ ഗ്രന്ഥശാലകളെന്ന് പറയുന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെയും സാംസ്കാരിക ജീവിതത്തിൻ്റെയും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന അക്ഷര കേന്ദ്രങ്ങളാണ്. കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിലവിൽ വന്നതിന് ശേഷം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന താലൂക്ക് കൗൺസിലും ജില്ലാ കൗൺസിലും സംസ്ഥാന കൗൺസിലുമാണ് ഗ്രന്ഥശാലകളെ നയിക്കുന്നത്. ഈ രംഗത്തൊട്ടേറെ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ലൈബ്രറി കൗൺസിലിന് ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാസർകോട്ട് ഗ്രന്ഥശാലാ സംഘത്തിന് നേരത്തെ പതിച്ചു കിട്ടിയിരുന്ന ഇരുപത്തി ഏഴ് സെൻറ്റ് സ്ഥലത്ത് ലൈബ്രറി കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്റ്റീജ് പ്രോജക്റ്റാണ് ലൈബ്രറി സയൻസ് സർട്ടിഫിക്കറ്റ് കോഴ്സ്. ആറ് മാസത്തേക്കാണ് ആ കോഴ്സ്. കേരള പി എസ് സിയും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുമെല്ലാം അംഗീകരിച്ചിട്ടുള്ള കോഴ്സാണ്. ലൈബ്രറി സയൻസ് രംഗത്ത് വളരെ ശാസ്ത്രീയമായി നേരത്തെ തന്നെ ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുള്ളൊരു കോഴ്സാണ്. ഇപ്പോൾ പല കോളേജുകളിലും അതിൻ്റെ ബിരുദ കോഴ്സുകൾ വേറെയുണ്ട്, ബിരുദ കോഴ്സുകളും ബിരുദാനന്തര കോഴ്സുകളും വേറെയുണ്ട്. പക്ഷേ ഏറ്റവും ചുരുങ്ങിയ ഒരു ടൈമിനകത്ത് ലൈബ്രറി സയൻസിൽ വളരെ മികച്ച പരിശീലനം ലഭിക്കുന്നതും പി എസ് സിയും ഗവൺമെൻറ്റും അംഗീകരിച്ചതുമായ കോഴ്സാണ് ലൈബ്രറി കൗൺസിൽ നടത്തുന്ന കോഴ്സ്. ആ കോഴ്സിൻ്റെ ഇരുപത്തിയെട്ടാമത് ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കോഴ്സിന് വേണ്ടിയിട്ട് സ്വന്തമായൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ടൊരു സ്വന്തമായൊരു ആസ്ഥാന മന്ദിരം എന്നുള്ളത് വളരെ കാലമായിട്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. കഴിഞ്ഞ ലൈബ്രറി കൗൺസിലിൻ്റെ അഞ്ചാം ലൈബ്രറി കൗൺസിലിൻ്റെ കാലത്താണ് അതിനുവേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് അതിൻ്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്ത് നിർവഹിച്ചത്. കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ഇപ്പോഴും ആ കോഴ്സ് നടക്കുന്ന കാസർകോട്ടാണ്. ഞങ്ങളുടെ ജില്ലാ ലൈബ്രറിയോടനുബന്ധിച്ചാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ ഇപ്പോൾ ഹോസ്റ്റല് പുറത്ത് റെൻറ്റിനെടുത്തിട്ടാണ് കുട്ടികളെ താമസിപ്പിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് നാൽപ്പത് കുട്ടികൾക്കാണ് ഒരു കോഴ്സിലേക്ക് പ്രവേശനം നൽകുന്നത്. അവർക്ക് താമസ സൗകര്യം, ഹോസ്റ്റൽ സൗകര്യവും ലൈബ്രറി സൗകര്യവും മറ്റെല്ലാ ആധുനിക സജ്ജീകരണങ്ങളും കമ്പ്യൂട്ടർ ലാബ് ഉൾപ്പെടെ ഏറ്റവും ആധുനികമായ സജ്ജീകരണങ്ങളോടുകൂടിയാണ് മനോഹരമായൊരു കെട്ടിടം ഇപ്പോൾ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് പതിനഞ്ചാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഞങ്ങളുടെ ലൈബ്രറി കൗൺസിലിൻ്റെ വകുപ്പിൻ്റെ ചുമതല കൂടിയുള്ള പ്രൊഫസർ ആർ ബിന്ദു ടീച്ചറാണ്. എല്ലാ നിലവാരത്തിലുമുള്ള ജനപ്രതിനിധികൾ, കാസർഗോഡിൻ്റെ M L A N A Nellikkunnu, M P Rajmohan Unnithan തുടങ്ങി നഗരസഭയുടെ മധൂർ പഞ്ചായത്തിൻ്റെ ഉൾപ്പെടെ ജനപ്രതിനിധികളെല്ലാവരെയും, ഈ ജില്ലയിലെ എല്ലാ എം എൽ എമാരും ഉൾപ്പെടെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ ഉദ്ഘാടന പരിപാടിയാണ് പതിനഞ്ചാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് ഒരു അഭിമാന സ്ഥാപനം കൂടിയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഗ്രന്ഥശാല ലൈബ്രറി കൗൺസിലിൻ്റെ ആസ്ഥാന മന്ദിരം ഉണ്ട്. തൃശ്ശൂരിൽ വലിയ സൗകര്യങ്ങളോടുകൂടിയ ചിൽഡ്രൻസ് ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. കോഴിക്കോട് സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറി, കേരളത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ലൈബ്രറികളുള്ളൊരു ലൈബ്രറിയാണ് കോഴിക്കോട് പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് പബ്ലിക് ലൈബ്രറി, ലൈബ്രറി കൗൺസിലിൻ്റെ ലൈബ്രറി. പിന്നെ നിരവധി ജില്ലകളിൽ ജില്ലാ ലൈബ്രറികളും താലൂക്കുകളിൽ താലൂക്ക് ലൈബ്രറികളുമുണ്ട്. ഗ്രാമീണ ലൈബ്രറികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒൻപതിനായിരത്തി അറുന്നൂറോളം ലൈബ്രറി. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമൊന്നും ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ആധുനിക കേരളം വാർത്തെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചൊരു സാംസ്കാരിക പ്രസ്ഥാനമാണ് ലൈബ്രറി കൗൺസിൽ. കേരളത്തിൻ്റെ മാറ്റത്തോടൊപ്പം എല്ലാ കാലത്തും സഞ്ചരിച്ചൊരു പ്രസ്ഥാനമാണ്. നവോത്ഥാന കാലത്ത് നവോത്ഥാനാശയങ്ങൾക്കൊപ്പം, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം, നാൽപ്പതുകളിൽ കേരളത്തിൽ ഉയർന്നു വന്ന പുരോഗമനാശയങ്ങളുടെയും പുരോഗമന കലയുടെയും പുരോഗമന സാഹിത്യത്തിൻ്റെയും ഒക്കെ ഉണർവിൻ്റെ കാലത്ത് അതിനോടൊപ്പം ഐക്യ കേരളപ്പിറവിക്ക് ശേഷം ഈ ആധുനിക കേരളത്തിൻ്റെ സഞ്ചാരപഥങ്ങളിൽ ഒപ്പം സഞ്ചരിക്കുക. എൺപതുകളുടെ അവസാനം കേരളത്തിൽ നടന്ന ഏറ്റവും മഹത്തായ ജനകീയ യജ്ഞം സാക്ഷരതാ പ്രസ്ഥാനത്തിൽ സമ്പൂർണ്ണ പങ്കാളിത്തം വഹിക്കാനുമെല്ലാം കേരളത്തിലെ ഗ്രന്ഥശാലകൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ആറാം ലൈബ്രറി കൗൺസിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ വർഷം ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടപടികൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഗ്രാമീണ ഗ്രന്ഥശാലകളിലേക്കുള്ള പ്രാഥമിക തിരഞ്ഞെടുപ്പ് ഇപ്പോൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഈ ആറാം ലൈബ്രറി കൗൺസിലിൻ്റെ കാലത്ത് ഞങ്ങൾ ഗ്രന്ഥശാല രംഗത്ത് ശ്രദ്ധിച്ചൊരു കാര്യം, കേരളത്തിലെ ഗ്രന്ഥശാലകളെ കൂടുതൽ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഗ്രാമീണ ഗ്രന്ഥശാലകളിലേക്കുള്ള പ്രാഥമിക തിരഞ്ഞെടുപ്പ് ഇപ്പോൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഈ ആറാം ലൈബ്രറി കൗൺസിലിൻ്റെ കാലത്ത് ഞങ്ങൾ ഗ്രന്ഥശാല രംഗത്ത് ശ്രദ്ധിച്ചൊരു കാര്യം, കേരളത്തിലെ ഗ്രന്ഥശാലകളെ കൂടുതൽ സചേതനമാക്കുക, സജീവമാക്കുക, വിവിധങ്ങളായ പ്രവർത്തന പരിപാടികളിലൂടെ ഗ്രന്ഥശാലകളെ ശാക്തീകരിക്കുക. കേരളത്തിൽ ഗ്രന്ഥശാലകൾക്ക് ചുറ്റുമൊരു വായനാ സമൂഹത്തെ വളർത്തിയെടുക്കുക. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലം ഗ്രന്ഥശാലകൾക്ക് ചുറ്റുമാണ് വിടർന്നു നിന്നിരുന്നത്. പക്ഷെ പിന്നീട് പല കാരണങ്ങളാൽ അതിനെല്ലാം ചില മങ്ങലേറ്റിട്ടുണ്ട്. പക്ഷേ പുതിയ കാലത്ത് ഗ്രന്ഥശാലകളെ കാലോചിതമായി അതിനെ നവീകരിക്കാനും ഡിജിറ്റലൈസേഷൻ ഉൾപ്പെടെയുള്ള ടെക്നോളജി ഗ്രന്ഥശാലകളിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് ഇപ്പോൾ ലൈബ്രറി കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതിക രംഗത്തെല്ലാം വന്ന എല്ലാ മാറ്റങ്ങളും ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും. നേരത്തെ ആദ്യം റേഡിയോ വന്നപ്പോൾ ഗ്രന്ഥശാലകളിൽ റേഡിയോ വന്നു. ടെലിവിഷൻ വന്ന കാലത്ത് ഗ്രന്ഥശാലകളിൽ ടെലിവിഷൻ വന്നു. കമ്പ്യൂട്ടർ വന്ന കാലത്ത് ഗ്രന്ഥശാലകൾ കമ്പ്യൂട്ടർ ഏറ്റെടുത്തു. ഇന്നിപ്പോൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ടോട്ടലായിട്ട് ഇ റീഡിംഗ് ഉൾപ്പെടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഗ്രന്ഥശാല രംഗത്തൊരു വൈജ്ഞാനിക വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്നൊരു കാലമാണ്. അതിനെ ഗ്രന്ഥശാലകളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ളൊരു പരിശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ സ്വന്തമായൊരു ഫ്രീ സോഫ്റ്റ്വെയർ തന്നെ, പബ്ലിക് എന്നുള്ള പേരിലൊരു സോഫ്റ്റ്വെയർ തന്നെ ഡെവലപ്പ് ചെയ്തപ്പോൾ ഗ്രന്ഥശാലകളിൽ അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാറ്റലോഗിങ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ കാലത്ത് കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ഉയർന്നു വരുന്ന പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും എല്ലാം അഡ്രസ്സ് ചെയ്യാൻ ഗ്രന്ഥശാല പ്രസ്ഥാനം ശ്രമിക്കുകയാണ്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരുപക്ഷെ കാലം കുഴിച്ചു മൂടിയ അബദ്ധവിശ്വാസങ്ങൾ തിരിച്ചു വരുന്ന ഒരു സവിശേഷ സന്ദർഭം കൂടിയാണ് കേരളത്തിൽ നമ്മളിന്നിപ്പോൾ കാണുന്നത്. നരബലി ഉൾപ്പെടെ തിരിച്ചു വരുന്നു. അപ്പം അതിനെല്ലാം എതിരായിട്ടുള്ള ശക്തിയായ പ്രതിരോധം തീർത്തുകൊണ്ടാണ് ഇന്ന് ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ പതിനഞ്ചാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരാമർശിക്കുന്നൊരു കാര്യം, തുടർന്ന് ഞങ്ങൾ വളരെ വലിയ തോതിൽ പ്രഖ്യാപിക്കാൻ പോകുന്നൊരു കാര്യം, വായനയെ തിരികെ പിടിക്കുന്നതിന് വേണ്ടി ഗ്രന്ഥശാലാ പ്രസ്ഥാനം ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികളാണ്. അതിലൊന്ന്, ഒട്ടേറെ പദ്ധതികളുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. ഏറ്റവും ശ്രദ്ധേയമായൊരു പദ്ധതി വീട്ടിലേക്കൊരു പുസ്തകം എന്ന നൂതനമായ ഒരാശയം ഞങ്ങളിപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ വർഷം കേരളത്തിലെ എ ബി സി ഗ്രേഡിലുള്ള മൂവായിരം ലൈബ്രറികൾ, ആ ലൈബ്രറികളിലൂടെ ഒരു ലൈബ്രറിയിൽ ചുറ്റും നൂറ് വീടുകളിൽ പുസ്തക വിതരണം ലൈബ്രറിയന്മാർ നടത്തുക. അപ്പോൾ മൂന്ന് ലക്ഷം വീടുകളിൽ പുസ്തക വിതരണം ചെയ്യാൻ പറ്റും. മൂന്ന് വർഷം കൊണ്ട് പത്ത് ലക്ഷം വീടുകളിൽ പുസ്തകം എത്തിക്കുക. അത് കേരളത്തിൻ്റെ വായനാ രംഗത്തൊരു വൻ വിപ്ലവത്തിന് തുടക്കമായിരിക്കും. കേരളത്തിലെ ഈ ഒൻപതിനായിരത്തി അറുന്നൂറിലധികം വരുന്ന ലൈബ്രറികളിലൂടെ ആ ഒരു വലിയ യജ്ഞം ഞങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ആളുകളിപ്പോൾ വായനയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. അമേരിക്കയിലെ അടുത്ത കാലത്ത് നടന്നൊരു പഠനത്തെക്കുറിച്ച് മലയാളത്തിൻ്റെ മഹാസാഹിത്യകാരൻ എം മുകുന്ദൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ലോകത്താകെ പുസ്തക വായനയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു പുസ്തകമുണ്ട്.
മൂന്ന് ലക്ഷം കോപ്പി വിറ്റഴിഞ്ഞു രണ്ട് കൊല്ലക്കാലത്തിനിടയിൽ. റാങ്ക് പെയർ ഓഫ് ആനന്ദി എന്ന് പറയുന്നത് കുട്ടികളാണ് വായിച്ചത്, കുട്ടികളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെക്കാൾ, മുതിർന്നവരെക്കാൾ. അതുപോലെ തന്നെ പൗലോ കൊയിലോ വായിക്കുന്നുണ്ട് കുട്ടികൾ. ആൽക്കമിസ്റ്റ് എന്ന് പറയുന്ന പുസ്തകം ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടൊരു പുസ്തകമാണ്. ഞാൻ പറഞ്ഞത് കുട്ടികൾ വായനയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഇന്ന് വായന പഠനത്തിൻ്റെ കൂടി ഭാഗമാണ്. പാഠപുസ്തകങ്ങൾ മാത്രം പോരാ എന്നൊരു തിരിച്ചറിവിലേക്ക് പുതിയ തലമുറ എത്തിച്ചേരുന്നൊരു സന്ദർഭത്തിലാണ് ഈ വീട്ടിലേക്കൊരു പുസ്തക പുസ്തകം എന്ന പദ്ധതിയുമായിട്ട് ഞങ്ങൾ രംഗത്ത് വരുന്നത്. അങ്ങനെ കേരളീയ സമൂഹത്തിൽ ഒരു സാംസ്കാരിക മുന്നേറ്റത്തിന് തന്നെ നേതൃത്വം കൊടുക്കുന്ന പദ്ധതികളുമായിട്ടാണ് ലൈബ്രറി കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഞങ്ങളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു കേന്ദ്രമായി മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരെയും ആ ഉദ്ഘാടന പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ഒരു പരിധിവരെ അത് അങ്ങനെയാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളീയ സമൂഹത്തിൽ ഏറ്റവും വലിയ വായന നടന്നിരുന്നൊരു കാലമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സ്ത്രീ വായന, ആനുകാലികങ്ങൾ, മലയാള മനോരമയും മംഗളവും അതുപോലുള്ള ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിരുന്നൊരു കാലമാണ്. അതിനൊരു മങ്ങലേറ്റത് എവിടെയാണ്? എൺപതുകളുടെ അവസാനം കേരളത്തിൽ ടി വി വന്നു. ടി വി വന്നപ്പോൾ ആദ്യം വന്നത് ദൂരദർശനാണ്. ദൂരദർശനിൽ ആദ്യം വന്നത് രാമായണ സീരിയലാണ്. രാമായണ സീരിയൽ കാണാൻ ടി വി ഇല്ലാത്തവർ അടുത്ത വീട്ടിൽ പോയി കൂട്ടം കൂടിയിരുന്ന് കാണുമായിരുന്നു. അവിടെ ശ്രീരാമനും സീതയും ഒക്കെ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പുമായിരുന്നു നമ്മുടെ അമ്മമാർ ആ കാലത്ത്. പത്ത് കൊല്ലം നമ്മൾ രാമായണ സീരിയൽ കണ്ടു. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ ബാബറി മസ്ജിദിൻ്റെ മിനാരങ്ങൾ തകർന്നു വീണു. നമ്മളിങ്ങനെ കണ്ടു.
രാമായണൻ്റെ കുഴപ്പമാണെന്ന് മനസ്സിലായില്ലേ?
ഏ
രാമായണ സീരിയൽ സീരിയലിൻ്റെ കുഴപ്പമാണ്.
സീരിയലിൻ്റെ കുഴപ്പമൊന്നും ഞാൻ പറഞ്ഞില്ല. പത്ത് കൊല്ലം രാമായണം കണ്ടു കഴിഞ്ഞപ്പോൾ ബാബറി മസ്ജിദ് നമ്മുടെ മുമ്പിൽ തകർന്നു വീണപ്പോൾ നമുക്ക് നിർവികാരായി നിർവികാരരായി നോക്കി നിന്നു എന്നേ ഞാൻ പറഞ്ഞു. അപ്പോൾ വായനക്കിടക്കാലത്തൊരു മങ്ങലേറ്റു. അത് കുറേ കൂടി വിപുലമായി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കുറേയേറെ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ്. സമ്പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞെന്നൊന്നും അവകാശപ്പെടുന്നില്ല.
അതിൽ മറ്റൊരു ചോദ്യം ഉള്ളത്, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു പുസ്തകമാണ് ഗ്രന്ഥശാലകളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നത് മുതിർന്നവരല്ല. ഗ്രന്ഥശാല ഉപയോഗിക്കുന്ന മുഴുവൻ ഈ എസ് എസ് എൽ സി വരെയുള്ള കുട്ടികൾ ആണ് ആണ് മുതിർന്നവരെ കുറവാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വീട്ടിൽ തന്നെ ഈ സാ സംഗതി ലഭ്യമായാൽ, ഇങ്ങനെ ഹെൽപ്പ് ചെയ്താൽ ഈ ഗ്രാമീണ ലൈബ്രറി പ്രസ്ഥാനത്തിന് അതൊരു തിരിച്ചടിയാവില്ലേ?
അല്ല, അത് രണ്ടും രണ്ടാണ്.
കൂട്ടായ്മക്കും തടസ്സമാവില്ലേ? ഈ കൂട്ടായ്മ, ഈ ഗ്രന്ഥശാല ഒരു കൂട്ടായ്മ.
അല്ല, തീർച്ചയായിട്ടും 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 ഇന്നിപ്പോൾ കേരളീയ സമൂഹത്തിലൊരു എന്താണൊരു പൊതു ഇടം, ഒരു മതനിരപേക്ഷ ഇടമെന്ന് പറയുന്നത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഗ്രന്ഥശാലയിലെ കൂട്ടായ്മയാണ്. എല്ലാ എല്ലായിടത്തും അവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും ഒരു തടസ്സമാവുന്നില്ല, എല്ലാവരും വരുന്നൊരു സ്ഥലം. പക്ഷേ ഈ പറഞ്ഞ പ്രശ്നം, കുട്ടികൾ ഗ്രന്ഥശാലയെ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾ ഉപയോഗിക്കുന്നത് കൂടുതൽ റെഫറൻസിനാണ്. ആ റെഫറൻസിന് ഉപയോഗിക്കാനുള്ള സാധ്യത ലൈബ്രറിയിലുണ്ടാവും. ഇതിപ്പോൾ ഞങ്ങളൊരു പുസ്തകം വീട്ടിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ആ കുട്ടി മാത്രമല്ല, കുട്ടിയുടെ രക്ഷിതാക്കളുണ്ടാവും, വീട്ടിൽ മറ്റുള്ളവരുണ്ടാവും. ആരെങ്കിലും ഒരാൾ ഈ പുസ്തകം തുറന്ന് വായിക്കാനൊന്ന് തയ്യാറായാൽ അതൊരു തുടക്കമായിരിക്കും. അതാണ് അതിൻ്റെ ഉദ്ദേശം. അതതിനർത്ഥം ഗ്രന്ഥശാലകളിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടികൾക്കൊന്നും ഒരു കുറവും വരില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ബാലവേദി ഗ്രന്ഥശാലകളിൽ സജീവമായിട്ട് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അത് ലൈബ്രറിയിൽ തന്നെ നടക്കും. വനിതാ വേദി, യുവത, അക്ഷരസേന, ഇതൊക്കെ ലൈബ്രറികൾ കേന്ദ്രീകരിച്ച് നടത്താൻ പറ്റും. പക്ഷെ പുസ്തകം വീടുകളിൽ എത്തിക്കുക, ലൈബ്രറിയിൽ എത്താത്തവർക്ക് പുസ്തകം വീടുകളിൽ എത്തിച്ചു കൊടുക്കുക, വായനയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുക എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
സ്വന്തമായിട്ട് വീട്ടിലേക്ക്
അല്ലല്ല, കൊടുത്തിട്ടില്ല.
അല്ലല്ല അല്ലല്ല ഞങ്ങൾ
സ്കീമാണ്.
സ്കീമാണ്, ഒരു സ്കീമാണ്. അതായത് പുസ്തകം വീടുകളിൽ എത്തിക്കുക, ലൈബ്രറിയിൽ എത്താത്തവർക്ക് പുസ്തകം വീടുകളിൽ എത്തിച്ചു കൊടുക്കുക, വായനയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുക എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
സ്വന്തമായിട്ട് വീട്ടിലേക്ക്
അല്ലല്ല, കൊടുത്തിട്ടില്ല.
അല്ലല്ല അല്ലല്ല ഞങ്ങൾ
സ്കീമാണ്.
സ്കീമാണ്, ഒരു സ്കീമാണ്. അതായത് മാസത്തിൽ ആറ് ദിവസം ലൈബ്രറിയിലെ ലൈബ്രറിയനാണ് ഈ വീടുകളിൽ പുസ്തകം കൊണ്ട് കൊടുക്കുക. അത് ഓരോ മാസവും പുസ്തകം, പുതിയ പുസ്തകം മാറ്റി വാങ്ങും. പുസ്തകം ഞങ്ങളവിടെ എത്തിച്ച് വിൽക്കുകയല്ല, ലൈബ്രറിയിലെ പുസ്തകം വായിക്കുന്നതിന് വേണ്ടി കൈമാറുന്നു. മാസം ഒരു ഇരുപത് രൂപ അതിനുവേണ്ടി വരിസംഖ്യയും വാങ്ങും. അപ്പോൾ ഒരു മാസം തന്നെ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ മാറി മാറി വീടുകളിലെത്തിക്കാൻ പറ്റും, അവരുടെ ആവശ്യമനുസരിച്ച്.
നേരത്തെ നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതിയല്ലേ ഇത്?
അല്ല, അത് വേറെ വനിതാ പുസ്തകം.
അതങ്ങനെ ഒരു പദ്ധതിയുണ്ട്. അത് വനിതാ വയോജന പുസ്തക വിതരണ പദ്ധതി. പക്ഷെ അത് അറുന്നൂറ് ലൈബ്രറികളിലേ ഉള്ളൂ, കേരളത്തിലാകെ അറുന്നൂറ് ലൈബ്രറികളിലേ ഉള്ളൂ. അതിൻ്റെ ഒരു കൺസെപ്റ്റ് തന്നെയാണിത്. ഇത് കുറച്ചുകൂടി എല്ലാ ലൈബ്രറികളിലേക്കും, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വർഷം മൂവായിരം ലൈബ്രറികളിൽ ബാധകമാക്കുന്നു. അടുത്ത വർഷം ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം ലൈബ്രറിയിലേക്ക് വ്യാപിപ്പിക്കുക. മൂന്ന് വർഷം കൊണ്ട് എല്ലാ ലൈബ്രറിയിലും വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്.
നിലവിലെ ഇപ്പം
ഇല്ല, അത് ലൈബ്രറിയന്മാർക്ക് ഇപ്പോൾ ലൈ ഗ്രാമീണ ലൈബ്രറിയിലുള്ള ലൈബ്രറിയന്മാർക്ക് ലൈബ്രറി സയൻസ് കോഴ്സ് പാസ്സാവണമെന്ന ഒരു നിർബന്ധവും ഇല്ല.
ഇല്ല,
അത് ലൈബ്രറികളാണ് ലൈബ്രറിയന്മാരെ നിയമിക്കുന്നത്. പക്ഷേ ഈ കോഴ്സ് പാസ്സാവുന്നത് മറ്റ് ജോലി സാധ്യതയെല്ലാം കാത്തിരിക്കുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ളവരാണ്.
Fourth grade.
Admission.
റിസർവേഷനൊക്കെ അവർ കൊടുക്കും.
അഡ്മിഷന് പത്ത് ശതമാനം റിസർവേഷൻ ഞങ്ങൾ വെക്കുന്നുണ്ട്. അത് നേരത്തെ ഉള്ളതാണ്. ഈ ലൈബ്രറിയന്മാരാണെങ്കിൽ, അപ്രൂവ്ഡ് അംഗീകൃത ലൈബ്രറിയിലെ ലൈബ്രറിയനാണെങ്കിൽ പത്ത് ശതമാനം റിസർവേഷൻ വെച്ചിട്ടുണ്ട്. അത്
ഒരു പുസ്തകത്തെ പല രീതിയിൽ വായിക്കാൻ പറ്റും. പല രീതിയിൽ എങ്ങനെ വായിക്കാം എന്നുള്ളതിൻ്റെ പരിശീലനം ലൈബ്രറികൾ നടത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് റീഡിംഗ് തിയേറ്റർ ഉണ്ടായിട്ടുള്ളത്. ഒരാൾ കഥ വായിക്കുകയാണ്, നടന്മാരെ വെച്ചുകൊണ്ട് വായിക്കുകയാണ്. അവിടെ കുട്ടി വായിച്ച രീ ആസ്വദിച്ച രീതിയിലല്ല, പുതിയ മാനത്തിലേക്ക് ആ കഥയെ മാറ്റിയെടുക്കാൻ ഈ നടന്മാർക്ക് കഴിയും. അത് ഒരു പ്രവർത്തനമാണ്. ഒരു കഥയെ ചുറ്റിപ്പറ്റിയുള്ള ലൈബ്രറികൾ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം ഇത് മാത്രമല്ല, ഒരുപാട് പരിപാടികൾ ഈ ലൈബ്രറികൾ നടക്കുന്നുണ്ട്. അങ്ങനെ സജീവമാക്കിയെടുക്കാനുള്ള വലിയ ശ്രമമാണ് നമ്മുടെ ലൈബ്രറികൾ ഇന്ന് നടക്കാൻ പോകുന്നത്. അതുപോലെ കാസർഗോഡ് ജില്ല ലൈബ്രറി കൗൺസിൽ ഈ നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ലൈബ്രറികളിലൊന്നാണ്, ലൈബ്രറി കൗൺസിലുകളിലൊന്നാണ്. ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ കമ്മിറ്റി ആഹ്വാനം ചെയ്യുന്ന എല്ലാ പരിപാടികളും നമ്മൾ ഗംഭീരമായി ഇവിടെ വിജയിപ്പിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വയനാട് ചുരൽമല ആ ദുരന്തത്തിന് വേണ്ടി ഉള്ള ഫണ്ട് പിന്നെ ആഹ്വാനം ചെയ്തപ്പോൾ ഒരു വീട് കെട്ടി കൊടുക്കാൻ വേണ്ടി നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ്, ആ പതിനാല് അത് പതിനേഴ് ലക്ഷം രൂപയാണ് കാസർഗോഡ് നിന്ന് ഞങ്ങൾ പിരിച്ചു കൊടുത്തിട്ടുള്ളത്.
പതിനാല്
ഇങ്ങനെ അതെ, പതിനഞ്ച് ആകെ പതിനഞ്ച് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്.
പതിനഞ്ച് പതിനഞ്ച് വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കും.
അപ്പോൾ എല്ലാ രീതിയിലും ലൈബ്രറി കൗൺസിൽ മനുഷ്യൻ്റെ, സാധാരണ മനുഷ്യൻ്റെ, അവശന്മാരായിട്ടുള്ള ആളുകളുടെ കൈത്താങ്ങായിട്ട് മുമ്പോട്ട് പോകുന്ന എല്ലാ രീതിയിലും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനം കൂടിയാണ്, പരിശീലന കേന്ദ്രം കൂടിയാണ് ഇത് ഇവിടെ നടക്കാൻ പോകുന്നത്. നാടകത്തിൽ പരിശീലനം കൊടുക്കാം, സംവാദങ്ങളിൽ പരിശീലനം കൊടുക്കാം, എല്ലാ രീതിയിലും ബാലവേദി, വനിതാവേദി ഇവർക്കൊക്കെ വളരെ സജീവമായ പ്രവർത്തനമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ വേണുവിൻ്റെ ഹോസ്ദുർഗ് താലൂക്കിൽ അതിഗംഭീരമായ രീതിയിലുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. എത്രയോ കുട്ടികൾ, ഒരു എനിക്ക് തോന്നുന്നൊരു ആയിരത്തോളം കുട്ടികൾ ഒരു പരിപാടിയിൽ, മധുസാർ ആ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുണ്ട്. അത്രയധികം ഗംഭീരമായി കുട്ടികളുടെ പരിപാടികൾ അരങ്ങേറുന്ന ഒരു ജില്ല കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ പരിസരത്തുള്ള ഗ്രന്ഥശാലകളെ സജീവമാക്കാൻ നമുക്ക് കഴിയണം. ഇനി നമ്മുടെ സെക്രട്ടറി കൂടി രണ്ട് വാക്ക് പറയണം. ഓക്കെ.